അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ശ്രോതാക്കളെയും, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷയം ഹദ്ദാദ്. ഹദ്ദാദിലെ പതിനാറാം ദിക്റാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗം യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ബേജാറുകളും ടെൻഷനുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും തീർത്തു തരുന്ന അള്ളാഹുവേ, പടച്ചവനെ, യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം, അടിമകൾക്ക് പുറത്തു കൊടുക്കുകയും കൃപ ചെയ്യുകയും ചെയ്യുന്ന അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ബേജാറുകളും ടെൻഷനുകളും നീ തീർത്തുതാ. ഇതാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. മൂന്ന് പ്രാവശ്യമാണ് ഹദ്ദാദെല്ലാം ചൊല്ലുന്നത്. ഓരോരുത്തരുടെ വിഷമങ്ങളും ബേജാറ ബേജാറുകളും ആവലാതികളും പടച്ചവനോട് പറയുന്ന, അത് അള്ളാഹുവിനോട് അത് പരിഹരിക്കാനുള്ള മാർഗം തേടുന്ന ഒരു അത്ഭുതകരമായ ദിക്റാണ് ഈ ദിക്ർ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിഷമങ്ങളും ബേജാറുകളും ടെൻഷനുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ല. ഓരോ ആളുകൾക്കും ഓരോ വിഷമങ്ങളുണ്ട്, ഓരോ ബേജാറുകളുണ്ട്, ഓരോ ടെൻഷനുകളുണ്ട്. അതിൽ നിന്നെല്ലാം കരകയറാനുള്ള, രക്ഷപ്പെടു പെടാനുള്ള ഒരു ദിക്റാണ് ഈ ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷിച്ചത്, പരീക്ഷ കൊടുത്തത് അമ്പിയാക്കളെയാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണ് അള്ളാഹു കൂടുതൽ പരീക്ഷണം കൊടുക്കുന്നത്. നമുക്ക് തരുന്ന രോഗങ്ങളും ബേജാറുകളും വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുമല്ല. അമ്പിയാക്കളുടെ ചരിത്രങ്ങളിലേക്കൊന്ന് നാം അത് പഠിച്ചാൽ, അത് നാം വായിച്ചാൽ, അത് നാം കേട്ടാൽ, അതിലേക്കൊന്ന് നാം കടന്നുപോയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ, അയ്യൂബ് നബിയുടെ, അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ എത്ര നബിമാരുടെ കഥകൾ നമുക്ക് പറയാനുണ്ട്. അവർക്ക് അള്ളാഹു കൊടുത്ത പരീക്ഷണങ്ങൾ ഒന്നിൻ്റെ പിറകെ ഒരു പരീക്ഷണമാണ്. അത് തീരുന്നില്ല, അത് അത് അള്ളാഹു നിർത്തുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചെറിയ എന്തെങ്കിലും വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ വരുമ്പോൾ നാം പറ്റേ തളർന്നു പോകുന്നു. അതിൽ നിന്നെല്ലാം നാം പിടിച്ച് അത് നാം രക്ഷപ്പെടണം. നല്ല മനക്കരുത്തോടുകൂടെ അതിനെ നേരിടാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് നൽകട്ടെ.
പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷമമാണ് കടം. നാം എപ്പോഴും ദുആ ചെയ്യുന്ന ഒന്നാണ്, കടമില്ലാതെ ഹക്കടപാടുകളൊക്കെയും പൂർത്തിയായി നല്ല ഒരു മരണം എനിക്ക് നീ നൽകണമെന്ന് ദുആ ചെയ്യുന്ന ആളുകളാണ് നാം നമുക്കെയും. കടമെന്ന് പറഞ്ഞാൽ നമ്മുടെ പകലിൽ നമ്മുടെ മാനം കെടുത്തുകയും രാത്രിയായാൽ നമ്മുടെ ഉറക്കം കെടുത്തുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വിഷമമാണ് കടം. പ്രിയപ്പെട്ടവരെ, ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ മകളായ ആയിഷ ബീബിയോട് പറയുകയാണ്, മോളെ, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരാം. അതിന് അത് എനിക്ക് എൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്. അത് നീ ചെയ്താൽ എൻ്റെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു തരും, നിനക്കുള്ള എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിത്തരും. മഹാനായ ഈസ നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ്. ഉഹുദ് മലയോളം കടം നിനക്കുണ്ടെങ്കിലും നീ ആ പ്രാർത്ഥന നടത്തിയാൽ മോളെ, നിന്റെ കടങ്ങളെല്ലാം പൂർണ്ണമായി അള്ളാഹു വീട്ടിത്തരുന്നതാണ്. അപ്പോൾ മഹാനായ ആയിഷ ബീവി തൻ്റെ ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഉപ്പ, ഏതാണ് ആ പ്രാർത്ഥന? ഏതാണ് റസൂലുള്ള പഠിപ്പിച്ചിരുന്ന അത്ഭുതകരമായ പ്രാർത്ഥന ഏതാണ്? ആവേശത്തോടുകൂടെ ആയിഷ ബീവി ചോദിച്ചപ്പോൾ ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു കൊടുക്കുകയെ, മോളെ, യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി, ഈ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നീ ഈ പ്രാർത്ഥന നീ പ്രാർത്ഥിച്ചാൽ, ഇത് നീ ദുആ ചെയ്താൽ നിനക്കെത്ര വലിയ വിഷമമുണ്ടായാലും ബേജാറുണ്ടായാലും കടമുണ്ടായാലും അത് അള്ളാഹു വീട്ടിത്തരും. എളുപ്പത്തിൽ അതെല്ലാം അള്ളാഹു നിനക്ക് പരിഹരിച്ചു തരുമെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ മകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ, ഈ പ്രാർത്ഥന നാം എപ്പോഴും അഞ്ച് വക്തിലും നാം പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ള പഠിപ്പിക്കുന്ന ഒരു ദുആയാണ്. ഹദ്ദാദ് ചെല്ലുന്ന ആളുകളെ മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടമുള്ള മയ്യത്തിന് മയ്യത്ത് നിസ്കരിക്കാൻ വരെ ഇമാമായി നിൽക്കാൻ വരെ റസൂലുള്ള പോയില്ല, നിന്നില്ല. അവസാനം കുടുംബക്കാർ അത് ഏറ്റെടുത്തപ്പോഴാണ് ഇമാം നിന്നെന്ന് ഹദീസുകളിൽ കാണാം. അത്ര വലിയ ഗൗരവത്തോടുകൂടെയാണ് കടത്തെ കണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില ആളുകളൊക്കെയും കാണുന്ന ആളുകൾ ആളുകളിൽ നിന്നെല്ലാം കടം വാങ്ങി അത് നിസ്സാരമായി അവർക്ക് തിരിച്ചു കൊടുക്കാതെ വഞ്ചിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു അഞ്ച് പൈസയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, കടം കടം തന്നെയാണ്. മഹാന്മാരൊക്കെയും പേടിച്ചത് അതാണ്, അക്കടപാടില്ലാതെ എനിക്ക് മരിച്ചു പോകണം. അതേപോലെ തന്നെ എത്രയോ മഹാന്മാരുടെ കഥകളിലേക്കൊന്ന് നാം കടന്നുപോയാൽ അവർക്ക് അവരൊക്കെയും വിവാഹം ചെയ്യാൻ, കല്യാണം കഴിക്കാൻ അവർക്ക് മടിച്ചത് അത് വലിയൊരു ബാധ്യതയായി പോകുമോ, ഞാൻ അവർക്ക് ചെയ്ത് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകളിൽ നിന്ന് എനിക്ക് വീട്ടാൻ കഴിയുമെന്ന് പേടിച്ചാണ്.
അപ്പം അങ്ങനെയൊക്കെയും ചിന്തിച്ച മഹാന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, കടം നാം അത്യാവശ്യ ഘട്ടങ്ങളിൽ നാം കുടുങ്ങുന്ന സമയത്ത്, ബുദ്ധിമുട്ടാകുന്ന സമയത്ത് കടം വാങ്ങാം. അയാളെ കടം കൊടുത്ത് സഹായിക്കലും ഒരു വിശ്വാസിയുടെ ഒരു മുഅ്മിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അത് അത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ല, എത്രയോ ആളുകളെ കച്ചവടം നടത്താനും അല്ലാതെയും എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കടമായി മുങ്ങിയ ആളുകൾ, നാട്ടിലേക്ക് തിരിച്ചു വരാത്ത ആളുകൾ, ഒരു വിവരവുമില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ കടം കടം ധാരാളം കടം വാങ്ങി ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാടുകളില്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം പേടിക്കേണ്ട ഒരു വിഷയമാണ് കടം. എത്ര വലിയ കടമുണ്ടായാലും ഉഹുദ് മലയോളം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മലയല്ല ഉഹുദ് മല, അത്ര കടമുണ്ടായാലും ഈ ദിക്ർ നാം ആത്മാർത്ഥമായി കടം വീടണം എന്ന ഉദ്ദേശത്തോടുകൂടെ നിയ്യത്തോടുകൂടെ ചൊല്ലിയാൽ നിന്റെ കടങ്ങളെ നീ അറിയാതെ അള്ളാഹു വീട്ടിത്തരുമെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് കടമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് പരിഹാരം ചോദിച്ചത്. അപ്പോൾ ഈ ദിക്ർ ചൊല്ലാൻ, ഈ ദുആ ചെയ്യാനാണ് റസൂൽ കൽപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, എത്ര വലിയ കടമുണ്ടായാലും വിഷമമുണ്ടായാൽ ദുഃഖമുണ്ടായാലും ബേജാറുണ്ടായാലും ഈ ദുആ നാം എപ്പോഴും ചെയ്യണം. അഞ്ച് വക്തിലും നാം ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും ബേജാറുകളും കടങ്ങളും എല്ലാം അള്ളാഹു തീർത്തു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.